ഹലോ my dear friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചികരമായിട്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. ഞാനിവിടെ ഈ ഒരു കറി തയ്യാറാക്കിയിരിക്കുന്നത് തക്കാളിക്ക വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളിക്ക തന്നെ എടുക്കാനായിട്ട് നോക്കുക. 3 തക്കാളിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. അപ്പോൾ 3 തക്കാളിക്കയും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു തക്കാളിക്കക്കറി നോർത്ത് ഇന്ത്യക്കാരുടെ രീതിയിലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. എന്നാൽ മലയാളികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല അധികം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. തീ ഒന്ന് കത്തിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തു. അടച്ച് വെച്ച് നമുക്കിനി നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ടാണ് നന്നായിട്ട് പഴുത്ത തക്കാളിക്ക തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കരുത്, തക്കാളിക്ക മാത്രം ഒന്ന് അരച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ പൂള് തേങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വേണം നമുക്ക് ചേർത്ത് അരച്ചെടുക്കാനായിട്ട്. തക്കാളിയുടെ വെള്ളം കളയരുത്. ആ വെള്ളത്തിലേക്ക് ഒരു ചെറിയ നാരങ്ങാ വലിപ്പത്തിന് പിഴിപുളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഞെരടി ആ ചാറ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങ എടുക്കുമ്പോൾ ഒരുപാട് വേണ്ട, വളരെ കുറച്ച് തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ പുളിവെള്ളം ഉണ്ടല്ലോ, അതിൽ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അരച്ച് വെച്ചിരുന്ന ആ അരപ്പും പിന്നെ നമ്മൾ കുറച്ച് അരപ്പ് വെള്ളം ഉണ്ടല്ലോ, നന്നായിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി അതുകൂടിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചെറിയ തീയിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഒരുപാട് സമയമിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് വറ്റിപ്പോകും. നമ്മളിത് ചോറിലേക്ക് ozhichu curry പോലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് താളിച്ച് കൊടുക്കാം. ആദ്യം തന്നെ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കൂടെ തന്നെ കടുക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് ആ കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം എരിവുമുണ്ട്, നല്ല പുളിയുമൊക്കെ ചേർന്ന് നല്ലൊരു കറിയാണ്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കാനായിട്ട്.
ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെയും തക്കാളിക്ക കറി വെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ട എല്ലാവർക്കും thank you for watching.